നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ആകെപ്പാടെ കട്ടക്കലിപ്പായി പോയി ചന്ദ്രമതിക്ക്. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലൊരു കാര്യമല്ലേ സച്ചി ചെയ്തു കൊടുത്തിരിക്കുന്ന രേവതിക്ക് വേണ്ടിയിട്ട്. സ്കൂട്ടിയിൽ അങ്ങനെ സച്ചിൻ രേവതിയും പറ പറന്നങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേന് രണ്ടുപേരും കൂടെ ആകെപ്പാടെ പെട്ട അവസ്ഥയായി പോയി. രേവതി സ്കൂട്ടി ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ടപ്പോ ചന്ദ്രമതിയുടെ കണ്ണ് തള്ളിപ്പോയി. പിന്നീട് ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോവാ. ആ സമയത്ത് ശ്രുതിക്കാണെങ്കിലോ സങ്കടമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, തന്നെ സഹായിക്കാൻ മാത്രം ആരുമില്ല. സച്ചിക്കൊരാപത്ത് വന്നു കഴിഞ്ഞപ്പോ രേവതി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം ശ്രീകാന്തിന്റെ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ വർഷയുണ്ട്. പക്ഷെ തനിക്ക് മാത്രം ആരുമില്ല. തനിക്കൊരു അഞ്ചു രൂപ തന്ന അല്ലെങ്കിൽ തനിക്കൊരു ബിസിനസ് തുടങ്ങാനായിട്ട് ആരും പൈസ തരാനൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സ് വിചാരിച്ചുകൊണ്ടിരുന്ന കഴിയുമ്പോ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. പിന്നെ ശ്രുതിയോട് തന്റെ മനസ്സിലുള്ള പരാതികളും പരിഭവങ്ങളും ഒക്കെ ശ്രുതി പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് സഹിച്ചില്ല. ശ്രുതി പറഞ്ഞു, ശ്രുതി ഇങ്ങനെയൊന്നും പറയരുത്. കാരണം കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായി ശ്രുതി ഒരു ജോലിക്ക് പോലും പോയിട്ടില്ല. ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ തിരികെ എത്തിയിട്ടുമുണ്ട് ജോലിയും കളഞ്ഞിട്ട്. പക്ഷേങ്കില് ശ്രുതിക്ക് അത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. പോരാഞ്ഞിട്ട് ഇപ്പൊ വീട്ടു ചെലവ് ശ്രുതിയുടെ കാശും കൂടെ ശ്രുതിയല്ലേ കൊടുക്കുന്നേ, എന്നിട്ട് സഹായിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശ്രുതിക്ക് ദേഷ്യം വരാതിരിക്കുവോ? അതിന്റെ പേര് രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കുവാണ്. അവസാനം ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, അതെ എത്രയാന്ന് പറഞ്ഞാലും ബിസിനസ് ചെയ്യണ കുറെ പണം വേണം, എന്നെ കൊണ്ട് അത് കൂട്ടിയാൽ കൂടുന്ന കാര്യമില്ല. പിന്നെ എന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു തരാനായിട്ട് ശ്രുതി പറയണ, അതെനിക്കറിയാം എന്റെ അച്ഛൻ എന്താണ് പുറത്തിറങ്ങാൻ പോകുന്നില്ല ഉടനെയൊന്നും, അതുകൊണ്ട് ആ പൈസ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. ശ്രുതിയുടെ കാര്യം ചെയ്യുക, എന്തേലും ഒരു ജോലി മതി, എന്തേലും ഒരു ജോലി വാങ്ങിച്ച് അതിന് പോകാൻ നോക്ക്. ഇപ്പൊ വലിയ ജോലി വേണം നിർബന്ധമൊന്നുമില്ലോ, ചെറിയ ഏതെങ്കിലും ഒരു ജോലി ചെയ്യുക, അങ്ങനെ ചെയ്ത് കുറച്ച് പൈസ ഉണ്ടാക്കി ഉം എന്തേലും ഒരു ബിസിനസ് നടത്താൻ നോക്ക്. അതിപ്പോ കാനഡയ്ക്ക് വേണം പതിനാല് ലക്ഷം രൂപ വേണം. അതിപ്പോ കാനഡയ്ക്ക് പോകണം തന്നെ നിർബന്ധമില്ലോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ നല്ല നല്ല എത്രയോ നല്ല ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ശ്രുതിക്ക് അതൊന്നും പറ്റില്ല. തനിക്ക് വലിയ വലിയ കാര്യങ്ങൾ വേണം, വലിയ ബിസിനസ്, അങ്ങനെ കറങ്ങുന്ന കസാലിരുന്ന് മാനേജർ ആവണം, എങ്ങനെയൊക്കെ ചിന്തയായിരുന്നു ശ്രുതിയുടെ കയ്യില്. കയ്യിലാണെങ്കിലും എടുക്കാനോ അഞ്ചിന്റെ പൈസ പോലുമില്ല. അവസാനം ശ്രുതി പറഞ്ഞു, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല ശ്രുതി, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഞാൻ നോക്കിയിട്ടൊരു വഴി മാത്രമേ കാണുന്നുള്ളൂ. പറ്റിച്ചിട്ടൊരു പെണ്ണ് പോയില്ലേ, അവളുടെ കയ്യിൽ നിന്ന് ആ പൈസ എങ്ങും മേടിച്ചെടുക്കാൻ നോക്കാൻ പറയണം. ശ്രുതി പറഞ്ഞു, അതെങ്ങനെ മേടിച്ചെടുക്കാൻ പറ്റൂ, അവൾ എവിടെയാ എന്താ ഏതാന്ന് പോലും അറിയത്തില്ല, കാനഡയ്ക്കാന്നും പറഞ്ഞു പോയതാ, തന്നെ പറ്റിച്ച് പാലം കടത്തിയിട്ട് പോയതാന്നുള്ള കാര്യം ശ്രുതി നേരത്തെ ശ്രുതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവള് കാനഡ എവിടെയാന്നുള്ള അവളുടെ അഡ്രസ്സ് തപ്പി കണ്ട് പിടിക്കാൻ പറയണം. അത് കേട്ട് ഞാൻ പറഞ്ഞു, അതെങ്ങനെ കണ്ടെത്തും? അല്ല പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടില്ലേ? അല്ല പോലീസുകാരെ അന്വേഷിച്ചിരിക്കുന്നുണ്ട്, പക്ഷെ അതിനെക്കുറിച്ചൊരു വിവരം കിട്ടിയിട്ടില്ലെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ആ ട്രാവൽ ഏജൻസി പോയി ചോദിച്ചാ പോരെ, നിങ്ങൾ അവിടെയല്ലേ പോയി ആ കാനഡയ്ക്ക് പോകാനായിട്ട് ടിക്കറ്റൊക്കെ എടുത്തേന്ന് ചോദിക്കാം. ഉം അതേന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പോയി നോക്കാന്ന് പറയണം. ചെറിയൊരു പ്രതീക്ഷയൊക്കെ ശ്രുതിയുടെ മനസ്സിലുണ്ടായി. ഒരു പക്ഷെ അമ്പത് ലക്ഷം രൂപ കിട്ടുവാണെങ്കിൽ തനിക്കൊരു ബിസിനസ് തുടങ്ങാം, ആരുടെ കയ്യിലും കാലിലും വീഴണ്ട എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയം രേവതി പിന്നീട് ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ രേവതി നേരെ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്കാണെങ്കിൽ രേവതി അറിയുന്ന ഒന്ന് രണ്ട് ചേച്ചിമാരൊക്കെ ഉണ്ട്. അവരൊക്കെ അത്ഭുതത്തോടു കൂടി രേവതിയെ നോക്കി. അപ്പൊ വണ്ടി നിർത്തി രേവതി അവരോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സച്ചേട്ടൻ എനിക്ക് പുതിയ സ്കൂട്ടി വാങ്ങിച്ചു തന്നാണ്. ഇത് സഞ്ചരിക്കുന്ന പൂക്കട. ഇപ്പം ഇനിയിപ്പം ഞാന് പൂ വിൽക്കുന്ന ഈ സ്കൂട്ടിയെ വെച്ചിട്ടായിരിക്കും ഈ ബോക്സിനുള്ളിൽ പൂമാല കെട്ടി വെച്ച് അങ്ങനെയായിരിക്കും പോണേ. അങ്ങനെ എല്ലാവരും രേവതി വിസ്തീരിക്കുന്നൊക്കെയുണ്ട്. രേവതിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ രേവതി വീണ്ടും അവിടെ ഇറങ്ങി ചെല്ലുമ്പത്തേനും അങ്ങോട്ടേക്ക് ദേവു ലക്ഷ്മിയമ്മേനെ വിളിച്ചോണ്ട് ഓടി വരുവാണ്. അപ്പൊ ലക്ഷ്മിയമ്മ വെച്ച് എങ്ങോട്ടാ ദേവു നീ എന്നെ കൊണ്ടുപോകുന്നെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ രേവതി ചേച്ചി താഴേക്ക് ഇറങ്ങി ചെല്ലാൻ പറഞ്ഞു. അമ്മ വരാൻ പറയണ, എന്തിനാ അതൊന്നും അറിയില്ല എന്ന് പറയണ. അങ്ങനെ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതി പുതിയ സ്കൂട്ടിയൊക്കെ നിർത്തി അങ്ങോട്ട് ഇറങ്ങുവാണ്. ആ വണ്ടി കഴിഞ്ഞപ്പോ കണ്ടു കഴിഞ്ഞപ്പോ രണ്ടുപേർക്കും അത്ഭുതമായിപ്പോയി. ഏ ഇതേതാ ഈ വണ്ടി എന്നൊക്കെ ചോദിക്കുക. അതെന്റെ വണ്ടി. രേവതി ചേച്ചി പുതിയ വണ്ടി എടുത്തെന്ന് ചോദിക്കും. ഉം സച്ചേട്ടൻ എനിക്ക് വേണ്ടി വാങ്ങി തന്നാ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രണ്ടുപേർക്ക് സന്തോഷം. അപ്പൊ അടുത്ത വീട്ടിലെ ആൾക്കാരൊക്കെ വന്നു. അവര് താമസിക്കുന്ന വീടിന്റെ ഓണറും അവരൊക്കെ വരുവാണ്. ആ കൊള്ളാലോ രേവതി എന്ന് പറയാണ്. അല്ല ഇതെന്താ ഈ പുറയിലൊരു ബോക്സ് ഒക്കെ വെച്ചിരിക്കുന്നത്? അതെ ഇപ്പൊ എന്റെ പുതിയ പൂക്കടയാന്ന് പറയണ. പൂക്കട, അത് സഞ്ചരിക്കുന്ന പൂക്കട. ഒരു അഞ്ഞൂറ് മാലയൊക്കെ കെട്ടി അതിനകത്ത് വെച്ച് പൂ വിൽക്കാൻ പറ്റൂന്ന് പറയണേ. ഏ അപ്പൊ നിന്റെ പൂക്കട എന്തേന്ന് ചോദിക്കണം. പിന്നീടാണ് രേവതി ആ കാര്യം പറയുന്നത്. കോർപ്പറേഷൻകാർ വന്ന് പൂക്കട എടുത്തോണ്ട് പോയി, ഉന്തുവണ്ടി സഹിതം കൊണ്ടുപോയി. ഇനി ഫൈൻ അടയ്ക്കണം. അത് മാത്രമല്ല അവിടെ പൂക്കട വെക്കാനായിട്ട് പറ്റില്ല. അപ്പൊ സച്ചേട്ടൻ വാങ്ങി തന്നാണിത്. കാരണം അതിനേക്കാളും കൂടുതൽ പൂ വിൽക്കാനായിട്ട് പറ്റൂ ഈ വണ്ടി ഇതുണ്ടെങ്കിൽ. കാരണം അവിടെ എന്ന് പറഞ്ഞാൽ ഒരിടത്ത് ഇരുന്ന് മാത്രം ഉള്ളതല്ലായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല, ഓൺലൈൻ ബിസിനസ് ആകുമ്പോൾ ആര് വിളിച്ചാലും അവിടെ കൊണ്ട് കൊടുക്കാൻ പറ്റും. പിന്നെ അല്ലാതെ റോഡ് സൈഡിലോട്ട് എവിടെ വെള്ളം വിൽക്കാൻ പറ്റും. പിന്നെ വീടിൻ്റെ അവിടെ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്യുകയും ചെയ്യാം. ആരോടൊന്നും ചോദിക്കാനും പോകണ്ട. കോർപ്പറേഷൻകാർക്ക് ഫൈനും കെട്ടേണ്ട കാര്യമില്ല. ഇതെല്ലാം കണ്ടും കെട്ടിഞ്ഞപ്പോ എല്ലാവർക്കും സന്തോഷമായി. ആ സമയത്ത് ഒരു ചേച്ചി പറഞ്ഞു, സച്ചിയെ സമ്മതിച്ചു കൊടുക്കണം, എന്താണെങ്കിലും ദേ ലക്ഷ്മി അമ്മയുടെ ഭാഗ്യം തന്നെ കേട്ടോ ഇങ്ങനെയുള്ള മരുമാനെ കിട്ടിയെന്ന് പറയാം. രേവതിക്ക് പറ്റിയ മരുമാനെ തന്നെ കിട്ടിയെന്ന് പറയാം. കാര്യം പറഞ്ഞാൽ കുറച്ച് തല്ലും വഴക്കും അടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും രേവതിയെ നല്ല പൊന്നുപോലെ നോക്കുന്നില്ലേ. രേവതിക്കൊരു സങ്കടം വന്നു കഴിഞ്ഞപ്പോ ഒരു വിഷമം വന്നു കഴിഞ്ഞപ്പോ ചേർത്ത് പിടിച്ചു കണ്ടോന്നൊക്കെ പറയാം. ലക്ഷ്മി അമ്മയ്ക്ക് സന്തോഷമായി. ലക്ഷ്മി അമ്മ പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെയാ, അവന് ശരത്തിന്റെ കൈയൊക്കെ തല്ലി ഒടിച്ചു. എന്നാലും അതെന്തോ ആ നിമിഷത്തിൽ അങ്ങ് സംഭവിച്ചു പോയതാ. പക്ഷെ എന്നാലും രേവതിക്ക് ഒരു അപകടം വന്നപ്പോ എനിക്കറിയായിരുന്നു അവളെ സഹായിക്കുമെന്ന്. എനിക്ക് ആദ്യമൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു സച്ചിയുടെ കാര്യത്തില. ഇപ്പൊ എനിക്ക് ആ ടെൻഷൻ ഇല്ല. സച്ചി എന്റെ മോളെ പൊന്നു പോലെ നോക്കുന്ന എനിക്കറിയാന്ന് പറയണം. അപ്പോഴേക്ക് ശരത്തം കൂടെ വന്നു. ശരത്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഇതൊക്കെ. ഈ സമയം രേവതി ദേവനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് എന്റെ സ്കൂട്ടി? ഉം സൂപ്പർ ആയിട്ടുണ്ട്, കളർ നല്ലാന്ന് പറയാ. രേവതി പറഞ്ഞു, അത് സച്ചിയേട്ടനോട് ചോദിച്ചിട്ടാ വാങ്ങിയെന്ന് പറയാ. ആഹാ, അപ്പൊ രേവതി ചേച്ചിക്ക് അറിയായിരുന്നോ? എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഓർത്ത് വല്ല സാരി എന്തേലും വാങ്ങിക്കാനായിരിക്കുമെന്ന്. എന്നോട് ഏത് കളറാ ഇഷ്ടമെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ചെമ്പനീർപ്പൂവിന്റെ കളറാ ഇഷ്ടമെന്ന് പറഞ്ഞു. അതാന്ന് പറയണ. ആ കൊള്ളാലോ, അപ്പൊ ചേച്ചിയുടെ ഇഷ്ടമൊക്കെ നോക്കിയാ സച്ചിയേട്ടൻ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് തരുന്നല്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പം ലക്ഷ്മിയെ പറഞ്ഞു, പിന്നല്ലാതെ നിന്റെ ഇഷ്ടം നോക്കിയിട്ടാണോന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാ ബാ നമുക്ക് അകത്തേക്ക് കയറി പോന്ന് പറയണം. ആ സമയം ശരത്ത് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടപ്പം ശരത്തിനോട് പറഞ്ഞു, എടാ നിന്റെ കൈയൊക്കെ ശരിയായി കഴിയുമ്പോ ഞാനേ നിനക്ക് ഈ സ്കൂട്ടി ഓടിക്കാൻ തരാന്നൊക്കെ പറയണ. ശരത്തൊന്നും മിണ്ടിയില്ല. ശരത്ത് അവിടെ നിന്നു. പിന്നീട് അവരങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ഈ ഈ സമയത്ത് ശരത്ത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ ആ സ്കൂട്ടിയിലേക്ക് ഇങ്ങനെ നോക്കാണ്.
പിന്നീട് അകത്ത് നിന്നുകൊണ്ട് രേവതി അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. സന്തോഷമുള്ളൊരു കാര്യമല്ല നടന്നേ. ആ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്നാലും ഇത്ര പെട്ടെന്ന് സച്ചി ഇങ്ങനെയൊക്കെ ചെയ്തു തന്നല്ലോ എന്ന് പറയണ. അതൊരു നല്ല കാര്യമമ്മേ, എനിക്ക് നല്ല വിഷമമായിരുന്നു, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലായിരുന്നു പറയാ. ദേവ് പറഞ്ഞു, സച്ചി സമ്മതിക്കണം കേട്ടോ, ഒറ്റ ദിവസം കൊണ്ടൊരു പൂക്കട വെച്ചെന്ന്, ഇപ്പോഴാണ്ടെ ഒറ്റ ദിവസം കൊണ്ട് സ്കൂട്ടി മേടിച്ചെന്ന് പറയാ. അത് കേട്ടോണ്ടാ ശരത്ത് വന്നേ. ശരത്തിന് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. ശരത്ത് പറഞ്ഞോ, വലിയ കാര്യമായി പോയി അങ്ങോട്ട്, പിന്നെ ഒറ്റ ദിവസം കൊണ്ട് സ്കൂട്ടി മേടിച്ചു തന്നെ. ഈ സമയം രേവതി പറഞ്ഞു, നിനക്ക് വലിയ കാര്യമായിരിക്കില്ല, പക്ഷേങ്കില് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യം തന്നെയാ. എന്റെ സച്ചുവേട്ടൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയും കൊണ്ട് വാങ്ങിയതാ. അറിയാലോ നിനക്ക്, നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അധ്വാനിച്ച് ഒരു രൂപയെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു രൂപയ്ക്കും വില കാണും. അധ്വാനിച്ചുണ്ടാക്കിയ പണം എന്നും നിലനിൽക്കുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര ഉണ്ടാക്കിയാലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാനും പറ്റും, പക്ഷെ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാകത്തില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശരത്തിന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ലക്ഷ്മി പറഞ്ഞു, മോൾ ആ പറഞ്ഞ് ശരിയായിട്ടുള്ളൊരു കാര്യമാന്ന് പറയണം. ഉം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു മോളുടെ കാര്യത്തിൽ, ഇപ്പൊ എനിക്ക് ആ ടെൻഷനൊക്കെ മാറിയെന്ന് പറയാം. അമ്മ അമ്മ പേടിക്കൊന്നും വേണ്ട, മുമ്പത്തെ പോലെ ഒന്നുമല്ല, ഇനി എനിക്ക് എന്തായാലും നല്ല കച്ചവടമൊക്കെ കിട്ടും. ഈ സമയം ദേവ് പറഞ്ഞു, നല്ല കാര്യം തന്നെയാ രേവതി ചെയ്തേ, കാരണം ഇന്നത്തെ കാലത്ത് എല്ലാം ഓൺലൈൻ ബിസിനസ് അല്ലേ, വീട്ടിലിരുന്ന് വിളിച്ചു പറയുന്നു. ഇപ്പം വീട്ടിൽ വിളിച്ചറിഞ്ഞ് കഴിയുമ്പത്തേനും ഉടനെ മുല്ലപ്പൂവായിട്ട് ചേച്ചി വീട്ടിലെത്തൂലോ. കസ്റ്റമറിന് സന്തോഷമല്ലേ, കാരണം നടക്കണ്ട പോവണ്ട പോയി മേടിക്കണ്ട, പൈസ കൊടുത്താൽ മാത്രം മതിയല്ലോ എന്ന് പറയാ. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാ ഇപ്പൊ എന്ന് പറയണ. ആ സമയം ശരത്ത് പറഞ്ഞു, ഇതൊക്കെ എത്ര കാലം ഉണ്ടാകുന്ന ആർക്കറിയാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, നിനക്ക് എന്താണ് ശരത്തേന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, നീ വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ രേവതിയോട് ഓരോന്ന് പറയാനായിട്ട്, നീ നിന്റെ കാര്യം നോക്കി പോകാനൊക്കെ പറഞ്ഞ് ശരത്തിനെ ചീത്ത പറയാണ്. ആ സമയം രേവതി പറഞ്ഞു, അവൻ എന്തേലും പറയട്ടെ അമ്മേ, അവൻ പറയുന്നൊന്നും ഞാൻ കാര്യമായിട്ട് അങ്ങോട്ട് എടുക്കുന്നില്ല എന്ന് പറയണം. പിന്നീട് ലക്ഷ്മി പറഞ്ഞു, ദേ അച്ഛന്റെ ഫോട്ടോയ്ക്ക് നീ നന്നായിട്ട് പ്രാർത്ഥിക്ക്, അനുഗ്രഹം മേടിക്കാൻ പറയണം. അത് കേട്ടപ്പം രേവതി പറഞ്ഞു, അത് വന്നപ്പോ തന്നെ ഞാൻ അനുഗ്രഹം മേടിച്ചായിരുന്നു പറയണം. ലക്ഷ്മിയമ്മയ്ക്ക് സന്തോഷമായി. ലക്ഷ്മിയമ്മ പറഞ്ഞു, കണ്ടില്ലേ കൃഷ്ണേട്ടാ മോള് വന്നിരിക്കുന്നുണ്ടോ, മോൾക്ക് നല്ല സന്തോഷമായിട്ടാ മോള് വന്നിരിക്കുന്നത്, ഇവളുടെ ഈ മുഖത്തെ സന്തോഷം കണ്ടു കഴിയുമ്പം എനിക്ക് സന്തോഷമാന്നേ. ഒരുപക്ഷെ കൃഷ്ണേട്ടൻ ഇത് കണ്ടു കഴിയുമ്പത്തേനും മനസ്സിന് നല്ല സന്തോഷമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കണം. കാരണം മരിച്ചു പോയെന്നൊരു ചിന്ത പോലും ആ സമയത്ത് ലക്ഷ്മിയമ്മയുടെ മനസ്സിലുണ്ടാകുന്നില്ല. കാരണം മുകളിലിരുന്നിട്ടാണെങ്കിലും ആ ആത്മാവിന് ശാന്തി ലഭിക്കുന്നുണ്ട് എന്നൊരു ചിന്തയായിരുന്നു ലക്ഷ്മിയമ്മയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് ശ്രുതിയും ശ്രുതിയും കൂടെ ട്രാവൽ ഏജൻസിയിലേക്ക് പോവാണ്. അപ്പൊ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കണം. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എളുപ്പമാവുകയാണെങ്കിൽ അമ്പത് ലക്ഷം കിട്ടുമെന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ അങ്ങോട്ട് ചെന്ന് നോക്കിയിട്ട് ശ്രുതി തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ അന്ന് വന്നപ്പോ ഉണ്ടായിരുന്ന ആ പെങ്കൊച്ചല്ലേ, ഇതിപ്പോ വേറെ ആരോ ആന്ന് പറയണം, അതിനെന്താ കുഴപ്പമിരിക്കുന്ന ഡീറ്റെയിൽസ് ഇവിടെ കാണുമല്ലോ, വാ ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ വിളിച്ചോണ്ട് ശ്രുതി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ഇരുന്ന പെങ്കൊച്ച് ചോദിച്ചു, എന്താ മാഡം എന്താ വേണ്ടെന്ന് ചോദിക്കാം. അത് പിന്നെ ഞങ്ങള് ആ പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞാണല്ലേ എന്ന് ചോദിക്കാണ്. കണ്ടതേ മനസ്സിലായി, അല്ല പുറത്തു പോകാൻ എന്തേലും ആയിരിക്കും, ഹണിമൂൺ ട്രിപ്പ് ആയിരിക്കും, ഒരു ടെൻ ഡേയ്സ് സ്വിറ്റ്സർലാൻഡ് പോകാനുള്ള നല്ലൊരു ചാൻസ് ഉണ്ട്, അത് കുറെ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ അത് മാത്രല്ല യൂറോപ്പിലേക്ക് പോകാനുള്ള ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം, കുറെ പൈസ ഇളവുണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി ശ്രുതിനെ നോക്കണം. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂണൊന്നും പോയില്ലല്ലോ. അത് കേട്ടപ്പോ ശ്രുതിക്ക് ദേഷ്യം വന്നു. നമ്മളിപ്പോ അതിനാണോ ശ്രുതി വന്നിരിക്കണെന്ന് ചോദിക്കണം. ആദ്യം വന്ന കാര്യം പറയാൻ നോക്ക് എന്ന് പറയണം. ആ സമയം ശ്രുതി പറഞ്ഞു, ഞങ്ങൾ അതിനല്ല വന്നിരിക്കുന്നേ, ഒരു കാനഡയുടെ കാര്യം. ആ കാനഡയ്ക്ക് പോകണം, അങ്ങോട്ട് പോകാനും ഓഫർ ഉണ്ടെന്ന് പറയാം. അതല്ല, ഒരു ഡീറ്റെയിൽസ് കിട്ടുമെന്ന് അറിയാൻ വേണ്ട. കഴിഞ്ഞ മാർച്ചിൽ ഇവിടുന്ന് കാനഡയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വാങ്ങാൻ വേണ്ടിയാന്ന് പറയണം. പിന്നീട് അതങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു, അയ്യോ അങ്ങനെ ഡീറ്റെയിൽസ് ഒന്നും തരാൻ പറ്റില്ല എന്ന് പറയണം. ആ സമയത്ത് ശ്രുതി എന്ത് ചെയ്തു, തന്റെ ഫോണിനകത്തൊരു ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞു, അല്ല ഇവരെ അറിയുമോ നോക്ക്, ഇവരിവിടെയെങ്ങും വന്നോ അതോ അങ്ങനെ എന്തെങ്കിലും വല്ല പരിചയമുണ്ടോ, വല്ല ടിക്കറ്റ് എടുക്കാനായിട്ട് വന്നിട്ടുണ്ടോന്ന് അറിയുമോ എന്ന് നോക്കാൻ പറഞ്ഞ് ഫോട്ടോ അങ്ങോട്ട് കാണിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അവർ പറഞ്ഞു ഒരു പരിചയമില്ലെന്ന് പറയണം. പെട്ടെന്ന് ശ്രുതി ശ്രുതിനെ നോക്കുകയാണ്. ഇപ്പോഴും ഈ ഫോട്ടോ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണോന്ന് ചോദിക്കും. ഏ ഇല്ലില്ല, അതൊക്കെ ഞാൻ പണ്ടിൽ എഡിറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. അതൊക്കെ മേടിച്ച് നോക്കിയിട്ട് ഇങ്ങനെ ഇരുത്തിയൊന്ന് നോക്കുവാണ് ശ്രുതി ശ്രുതിനെ. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ശ്രുതിക്കത് ഫോട്ടോ ഫോണിനകത്ത് കിടന്നേ. ഇത് പിന്നെ പണ്ട് ഞാൻ മെയിൽ അയച്ചങ്ങാണ്ട് ഉണ്ടായിരുന്നു, അപ്പൊ അങ്ങനെ ഞാൻ എടുത്താന്നൊക്കെ പറയണം. അങ്ങനെ ഒന്ന് പറഞ്ഞൊന്ന് തടി തപ്പുവാണ് ശ്രുതി അവിടെ. പിന്നീട് ശ്രുതി പറഞ്ഞു, അല്ല അത് ഡീറ്റെയിൽസ് കിട്ടാതെ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ അവർ പറഞ്ഞു, ഏയ് അതിന് ഡീറ്റെയിൽസ് തരാൻ പറ്റില്ല, കാരണം ഇപ്പം ഒരു വർഷമായി, ഒരു വർഷമായ കാര്യം, അത് മാത്രമല്ല കസ്റ്റമേഴ്സിന്റെ വിവരങ്ങളൊന്നും ഇവിടുന്ന് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, അഡ്രസ്സും കാര്യങ്ങളൊന്നും പറയണം. അല്ല എന്താ സാർ എന്താ കാര്യം ചോദിക്കണം. അത് പിന്നെ എന്നെ പറ്റിച്ച് അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും ശ്രുതി ഇടയ്ക്ക് കയറി ചാടി പറഞ്ഞു, ആ അത് പിന്നെ ഉണ്ടല്ലോ മാഡം, അവരുടെ മുത്തശ്ശി ഇന്നും വെളുപ്പിന് മരിച്ചുപോയി. അപ്പം മരിച്ചുപോയി കഴിഞ്ഞപ്പോൾ അറിയിക്കാനായിട്ട് അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോഴാണ് ഓർത്ത് ഇവിടെ അഡ്രസ്സ് തന്നിട്ടുണ്ടല്ലോ, അവരെങ്ങോട്ടാ പോകുന്നതെന്നുള്ളത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് വാങ്ങാൻ വേണ്ടി വന്നാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ വേറെന്തെങ്കിലും മാർഗം നോക്ക്, ഒരു വർഷമായ കാര്യമല്ലേ, ഇവിടെ അഡ്രസ്സില്ല, അതൊക്കെ നേരത്തെ പോയി കാണും. ഇനിയിപ്പോൾ ഹെഡ് ഓഫീസിലേക്ക് ചിലപ്പോൾ ഉണ്ടെങ്കിൽ പോലും അതങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞങ്ങൾക്ക് ഹെഡ് ഓഫീസിൽ നിന്ന് ഡീറ്റെയിൽസ് കിട്ടണമെങ്കിൽ അതിന് കുറച്ച് കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ ഉള്ള പ്രതീക്ഷകൾ മുഴുവൻ രണ്ടുപേരുടെയും തകർന്നു പോയി. ഇനി അവിടെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പുറത്തേക്ക് ഇറങ്ങുവാണ് രണ്ടുപേരും കൂടെ. ഈ സമയത്ത് നീലിമ കാനഡയിൽ നിന്ന് കേരളത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നീലിമ സച്ചിയുടെ കാറിലാ യാത്ര ചെയ്യുവാണ്. കാരണം നീലിമ ഒരു വർഷത്തിന് ശേഷം തിരികെ കേരളത്തിലേക്ക് വന്നിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി അങ്ങനെ സ്വന്തം പേരിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ സമയത്ത് നീലിമ കാറിലിരുന്ന് സുധിയെ കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതൊന്നും സച്ചിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. തന്റെ കാറിലിരിക്കുന്ന നീലിമയാന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. സച്ചിയാണെങ്കിലോ തനിക്കൊരു ഓട്ടം കിട്ടി. അപ്പൊ ആ ഓട്ടം കിട്ടിയപ്പോ ആ ഒരു ഓട്ടമായിട്ട് പോവുകയാണ്. നീലിമ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങനെ കാറിലിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇപ്പൊ എന്തായി തീരും എങ്ങനെയായി തീരും അറിയത്തില്ല. കാരണം നീലിമ സച്ചി തിരിച്ചറിയോ കള്ളങ്ങളൊക്കെ പിടിക്കപ്പെടുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വൈകുന്നേരം വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. അതുകൂടാതെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ വരാൻ പോകുന്ന രേവതിയുടെ സച്ചിയുടെയും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.